Hi all, welcome to Competitive Cracker. അപ്പൊ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് L P U P എക്സാംസിന് chemistry യിൽ നിന്ന് അല്ലെ, എപ്പോഴും നമുക്ക് കൺഫ്യൂസിംഗ് ആയിട്ട് വരുന്നതാണ് കുറെ രാസനാമങ്ങൾ അല്ലെ. രാസനാമങ്ങളും അതുപോലെ തന്നെ അതിന്റെ ആ രാസ ആ സംയുക്തങ്ങളുടെ ഉപയോഗങ്ങളും അതൊക്കെ ബന്ധപ്പെട്ടിട്ട് നമുക്ക് എപ്പോഴും കൺഫ്യൂസിംഗ് ആണ് അല്ലെ. പരീക്ഷയ്ക്ക് മിക്കവാറും ചോദിക്കാറുള്ള ഒരു ഏരിയയുമാണത്. അപ്പൊ നമുക്ക് അതൊന്ന് കുറച്ച് പ്രധാനപ്പെട്ട സംയുക്തങ്ങളുടെ രാസനാമങ്ങള് അവയുടെ ഉപയോഗങ്ങൾ ഒക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ ചോക്ക്. ചോക്കിന്റെ രാസനാമം എന്താണ്? കാൽസ്യം കാർബണേറ്റ് ആണ് അല്ലെ. ചോക്കിന്റെ രാസനാമം എന്ന് പറയുന്നത് കാൽസ്യം കാർബണേറ്റ് ആണ്. കാൽസ്യം കാർബണേറ്റ് എന്ന് പറയുന്നത് ചോക്കാണ് കേട്ടോ. നമ്മൾ എഴുതുന്ന ചോക്ക് അല്ലെ, ചോക്ക്, മാർബിൾ ഒക്കെ എന്താണ്? കാൽസ്യം കാർബണേറ്റ് ആണ്, കാൽസ്യം സംയുക്തമാണ്. അടുത്തത് പവിഴപ്പുറ്റുകളുടെ രാസനാമവും കാൽസ്യം കാർബണേറ്റ് ആണ്. പവിഴപ്പുറ്റ് അല്ലെ, മാർബിള്, ചോക്ക് ഇതെല്ലാം എന്താണ്? കാൽസ്യം കാർബണേറ്റ് ആണ്. കാൽസ്യത്തിന്റെ സംയുക്തങ്ങളിൽ വരുന്നതാണ്. ക്ലിയർ അല്ലേ? കാൽസ്യം കാർബണേറ്റ് ആണ്. അടുത്തത് ജലത്തിന്റെ കാഠിന്യം മാറ്റാൻ ഉപയോഗിക്കുന്ന സംയുക്തം. ജലത്തിന്റെ കാഠിന്യത്തെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അല്ലെ, താൽക്കാലിക കാഠിന്യമുണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്? സ്ഥിര കാഠിന്യമുണ്ട് അല്ലെ. ജലത്തിന്റെ കാഠിന്യത്തെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ കാഠിന്യം, അതിനെക്കുറിച്ച് നമ്മളിപ്പോ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. ആ കാഠിന്യം മാറ്റാൻ ഉപയോഗിക്കുന്ന സംയുക്തമാണ് അല്ലെ എന്ത്? Calcium hydroxide. Calcium hydroxide ജലത്തിന്റെ കാഠിന്യം മാറ്റുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാൽസ്യം സംയുക്തമാണ്. അപ്പൊ ജലത്തിന്റെ കാഠിന്യം മാറ്റാൻ ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തം ഏതാണ് എന്ന് ചോദിച്ചാല് അതേതാണ്? കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ പഠിച്ചതൊക്കെ കാൽസ്യത്തിന്റെ സംയുക്തങ്ങളാണ്. നോക്കൂ, ചോക്കിന്റെ രാസനാമം എന്താണ്? കാൽസ്യം കാർബണേറ്റ് ആണ്. മാർബിൾ എന്ന് പറയുന്നതും കാൽസ്യം കാർബണേറ്റ് ആണ്. പവിഴപ്പുറ്റ് എന്ന് പറയുന്നത് കാൽസ്യം കാർബണേറ്റ് ആണ്. ജലത്തിന്റെ കാഠിന്യം മാറ്റാൻ ഉപയോഗിക്കുന്ന സംയുക്തം എന്ന് പറയുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. എന്താണ്? Calcium hydroxide. Okay, അടുത്തത് സിമന്റ് എന്നത് എന്താണ്? സിമന്റ് സിമന്റ് ആണ് കേട്ടോ. സിമന്റ് എന്നത് കാൽസ്യം അലൂമിനേറ്റുകളുടെയും കാൽസ്യം സിലിക്കേറ്റുകളുടെയും മിശ്രിതമാണ്. സിമന്റ് എന്നത് കാൽസ്യം അലൂമിനേറ്റിന്റെയും കാൽസ്യം സിലിക്കേറ്റിന്റെയും മിശ്രിതമാണ് സിമന്റ് അല്ലെ. അപ്പൊ സിമന്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തം എന്ന് പറയുന്നത് അല്ലെ ഏതാണ്?
ഏതാണ്? ജിപ്സം നമ്മൾ പഠിച്ചിട്ടുണ്ട്, കാൽഷ്യം സൾഫേറ്റ് അല്ലേ? ജിപ്സം നമ്മൾ പഠിച്ചിട്ടുണ്ട്. സിമെന്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാൽസ്യത്തിന്റെ മറ്റൊരു സംയുക്തമാണ് ജിപ്സം എന്ന് പറയുന്നത് അല്ലെ? കാൽഷ്യം സൾഫേറ്റ് ആണ് ജിപ്സം. ഇവിടെ സിമെന്റ് എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായിട്ടും കാൽസ്യം അലൂമിനേറ്റുകളുടെയും കാൽസ്യം സിലിക്കേറ്റുകളുടെയും മിശ്രിതമാണ് കേട്ടോ സിമെന്റ് എന്ന് പറയുന്നതിന്. അടുത്തത് ഡ്രൈയിങ് ഏജന്റായി ഉപയോഗിക്കുന്നത് അൺഹൈഡ്രസ് കാൽസ്യം ക്ലോറൈഡ് ആണ് അല്ലെ? ഡ്രൈയിങ് ഏജന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു കാൽസ്യം സംയുക്തം ഏതാണ്? ഡ്രൈയിങ് ഏജന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തം അൺഹൈഡ്രസ് കാൽഷ്യം ക്ലോറൈഡ് ആണ് അല്ലെ? അൺഹൈഡ്രസ് കാൽഷ്യം ക്ലോറൈഡ് നമ്മൾ ഡ്രൈയിങ് ഏജന്റ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളൊക്കെ അമോ അമോണിയയുടെ നിർമ്മാണത്തില് അമോണിയയുടെ നിർമ്മാണത്തില് ആ ഉണ്ടാകുന്ന അമോണിയനെ ഡ്രൈ ചെയ്യാനായിട്ട് നമ്മൾ ഏത് കാൽഷ്യം സംയുക്തത്തിലൂടെയാണ് കടത്തിവിടുന്നത്? കാൽഷ്യം ഓക്സൈഡിലൂടെയാണ് അല്ലെ? കാൽഷ്യം ഓക്സൈഡ് ക്വിക്ക് ലൈമിലൂടെ കാൽഷ്യം ഓക്സൈഡിലൂടെയാണ് നമ്മൾ അമോണിയയുടെ നിർമ്മാണത്തിൽ ഉണ്ടാകുന്ന അമോണിയനെ അതിലെ ഈർപ്പം വലിച്ചെടുക്കാനായിട്ട് കടത്തിവിടുന്നത് കാൽഷ്യം ഓക്സൈഡിലൂടെയാണ്. അപ്പൊ കാൽഷ്യം ഓക്സൈഡും എന്ത് തന്നെയാണ്? ആ ഡ്രൈയിങ് ഏജന്റ് ആയിട്ട് തന്നെ ഉപയോഗിക്കുന്നതാണ്. അൺഹൈഡ്രസ് കാൽഷ്യം ക്ലോറൈഡും നമ്മൾ ഡ്രൈയിങ് ഏജന്റ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അടുത്തത് നമ്മള് ലാഫിംഗ് ഗ്യാസ് എന്താണെന്നാണ്. ലാഫിംഗ് ഗ്യാസ് എന്ന് പറയുന്നത് എന്താണ്? നൈട്രസ് ഓക്സൈഡ് ആണ്. നൈട്രസ് ഓക്സൈഡിനെയാണ് നമ്മൾ ലാഫിംഗ് ഗ്യാസ് എന്ന് പറയുന്നത്. എപ്പോഴും കൺഫ്യൂസിങ് ആവാറുള്ളതാണ് ലാഫിംഗ് ഗ്യാസ്. എന്താണ്? നൈട്രസ് ഓക്സൈഡിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ലാഫിംഗ് ഗ്യാസ് എന്ന് വിളിക്കുന്നത്. ലാഫിംഗ് ഗ്യാസ് എന്താണ്? നൈട്രസ് ഓക്സൈഡ് ആണ് ലാഫിംഗ് ഗ്യാസ്. അപ്പൊ ഇവിടെ തന്നെ നമ്മൾ പഠിക്കാറുണ്ട് വാട്ടർ ഗ്യാസ് ഉണ്ട് അല്ലെ? ലാഫിംഗ് ഗ്യാസ് ഉണ്ട്, വാട്ടർ ഗ്യാസ് ഉണ്ട്, പ്രൊഡ്യൂസർ ഗ്യാസ് ഉണ്ട് അല്ലെ? വാട്ടർ ഗ്യാസ് എന്താണ്? ലാഫിംഗ് ഗ്യാസ് നൈട്രസ് ഓക്സൈഡ് ആണ്. വാട്ടർ ഗ്യാസ് എന്ന് പറയുന്നത് എന്താണ്? കാർബൺ മോണോക്സൈഡിന്റെയും ഹൈഡ്രജന്റെയും ഒരു മിശ്രിതമാണ് അല്ലെ? A mixture of carbon monoxide and hydrogen ആണ് എന്ത്? വാട്ടർ ഗ്യാസ് എന്ന് പറയുന്നത്. അടുത്തത് പ്രൊഡ്യൂസർ ഗ്യാസ് എന്ന് പറയുന്നത് കാർബൺ മോണോക്സൈഡും നൈട്രജനുമാണ്. വാട്ടർ ഗ്യാസ് എന്ന് പറയുന്നത് കാർബൺ മോണോക്സൈഡും ഹൈഡ്രജനുമാണ്. ലാഫിംഗ് ഗ്യാസ് എന്ന് പറയുന്നത് നൈട്രസ് ഓക്സൈഡ് ആണ്. നൈട്രസ് ഓക്സൈഡ് ആണ്. ക്ലിയർ അല്ലേ? അടുത്തത് ഫോട്ടോഗ്രാഫിക് ഫിലിമിൽ ഉപയോഗിക്കുന്ന നൈട്രജൻ സംയുക്തം. ഫോട്ടോഗ്രാഫിക് ഫിലിമിൽ ഉപയോഗിക്കുന്ന നൈട്രജൻ സംയുക്തം ഏതാണ്? സിൽവർ നൈട്രേറ്റ് ആണ്. ഫോട്ടോഗ്രാഫിക് ഫിലിമിൽ ഉപയോഗിക്കുന്ന നൈട്രജൻ സംയുക്തം എന്ന് പറയുന്നത് സിൽവർ നൈട്രേറ്റ് ആണ് അല്ലെ? സിൽവർ നൈട്രേറ്റ് ആണ് ഫോട്ടോഗ്രാഫിക് ഫിലിമിൽ ഉപയോഗിക്കുന്ന നൈട്രജൻ സംയുക്തം. അടുത്തത് ഫയർ എക്സ്റ്റിംഗ്വിഷറുകളിൽ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം ഏതാണ്?
ഫയർ എക്സ്റ്റിംഗ്വിഷറുകളിൽ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം ഏതാണ്? സോഡിയം ബൈകാർബണേറ്റ് ആണ്. അപ്പൊ സോഡിയം ബൈകാർബണേറ്റ് ആണ് ഫയർ എക്സ്റ്റിംഗ്വിഷറുകളിൽ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം. സോഡിയം ബൈകാർബണേറ്റ് ആണ് അല്ലെ? സോഡിയം ബൈകാർബണേറ്റ് ആണ് ഫയർ എക്സ്റ്റിംഗ്വിഷറുകളിൽ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം. സോഡിയം ബൈകാർബണേറ്റ് എന്ന് പറയുമ്പോൾ N A H C O three ആണ് കേട്ടോ. Sodium bicarbonate N A H C O three ആണ് സോഡിയം ബൈകാർബണേറ്റ്. ഇതാണ് ഫയർ എക്സ്റ്റിംഗ്വിഷറുകളിൽ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് അല്ലെ? ഫയർ എക്സ്റ്റിംഗ്വിഷറുകളിൽ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. Sodium bicarbonate. കുമിൾനാശിനിയായി ഉപയോഗിക്കുന്ന സംയുക്തം ഏതാണ്? കുമിൾനാശിനി കോപ്പർ സൾഫേറ്റ് ആണ് അല്ലെ? കോപ്പർ സൾഫേറ്റ് ആണ് കുമിൾനാശിനിയായിട്ട് ഉപയോഗിക്കുന്ന എന്ത് സംയുക്തം? കുമിൾനാശിനിയായിട്ട് ഉപയോഗിക്കുന്ന സംയുക്തം കോപ്പർ സൾഫേറ്റ് ആണ്. കോപ്പർ സൾഫേറ്റ് എന്ന് പറയുന്നത് തുരിശെന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നു അല്ലെ? കോപ്പർ സൾഫേറ്റ്, ബ്ലൂ വിട്രിയോൾ എന്നൊക്കെ പറയുന്നു. അതെന്താണ്? കുമിൾനാശിനിയാണ് അല്ലെ? കുമിൾനാശിനിയാണ്, സി എസ് ഒ ഫോർ ആണ് അല്ലെ? അപ്പൊ കുമിൾനാശിനിയായിട്ട് ഉപയോഗിക്കുന്നത് കോപ്പർ സൾഫേറ്റ് ആണ് കേട്ടോ. കോപ്പറിന്റെ സംയുക്തമാണ് കോപ്പർ സൾഫേറ്റ്. അടുത്തത് ഗ്ലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സംയുക്തം ഏതാണ്? ഗ്ലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സംയുക്തമാണ് സോഡിയം കാർബണേറ്റ്. ഗ്ലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തമാണ് സോഡിയം കാർബണേറ്റ്. അപ്പൊ സോഡിയം കാർബണേറ്റ് നമ്മൾ എവിടെ ഉപയോഗിക്കുന്നുണ്ട്? ഗ്ലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ക്ലിയർ അല്ലേ? സോഡിയം കാർബണേറ്റ് നമ്മൾ ഗ്ലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തമാണ്. അപ്പൊ നമ്മൾ പഠിക്കുന്നത് സംയുക്തങ്ങളും അവയുടെ ഉപയോഗങ്ങളുമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഇങ്ങനെയുള്ള ക്ലാസ്സുകളും കൂടി നമ്മൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് നമ്മൾ കാണാറുണ്ട് അല്ലെ? പല സംയുക്തങ്ങളെ കുറിച്ചും അല്ലെങ്കിൽ അവയുടെ ഉപയോഗങ്ങളെ കുറിച്ചുമുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾക്ക് വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ക്ലാസ്സുകളുമായിട്ടാണ് ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിലൂടെ ഞങ്ങൾ ഓരോരുത്തരും എത്തുന്നത്. L P U P എക്സാംസിനെ വെറുതെ തയ്യാറെടുത്താൽ പോരാ, എങ്ങനെ വേണം? അറിഞ്ഞ് ആ എക്സാമിനെ അറിഞ്ഞ് തന്നെ നമ്മൾ പഠിക്കണം. അങ്ങനെയുള്ള ക്ലാസ്സുകളുമായിട്ടാണ് ടീം സി സിയിലൂടെ ഞങ്ങൾ ഓരോരുത്തരും എത്തുന്നത്. അപ്പൊ L P S A U P S A എക്സാംസിന് പഠിച്ചാൽ മാത്രം പോരാ, അവിടെ നമുക്ക് എന്ത് വേണം? അവിടെ നമ്മൾ ആ എക്സാമിനെ അറിഞ്ഞ് അതുപോലെ തന്നെ ഈ എക്സാമിന്റെ എക്സാമിൽ എന്തെല്ലാമാണ്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, കുറെ ട്രിക്കൊക്കെ വേണം അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ക്ലാസ്സുകളുമായിട്ട് ടീം സി സിയുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. L P S A U P S A exams തയ്യാറെടുക്കുന്നവർക്ക് eight five eight nine zero eight three five six eight എന്ന നമ്പറിലേക്ക് വിളിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഇതിനായിട്ട് ഒരു ഫ്രീ വെബിനാർ അടുത്ത ദിവസങ്ങളിൽ സി സിയിലൂടെ വരുന്നുണ്ട്. അപ്പൊ ആ ഫ്രീ വെബിനാറിന് ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ സി സിയുടെ ഫ്രീ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അവിടെയും നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടുന്നതാണ്. എക്സാമിനെ കുറിച്ച്, സ്റ്റഡി മെറ്റീരിയൽസ്, അതുപോലെ തന്നെ എങ്ങനെ പഠിക്കണം, എങ്ങനെ നേടണം, ഇതെല്ലാമായിട്ട് ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യുക. അടുത്ത L P S A U P S A exam C സിയോടൊപ്പം. All the best. Thank you.